ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ എന്തോരം പേരാണ് ശ്രീ രമേശ് ചെന്നിത്തല, ശ്രീ VM Sudheeran അടക്കമുള്ള എത്ര ആളുകളാണ് ഇന്നലെ തന്നെ ആ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്. ഞങ്ങളാരും പറഞ്ഞിട്ടില്ല ചെയ്യരുത്. ഇത് നമ്മുടെ ശമ്പളം നമ്മൾ ഡൊണേറ്റ് ചെയ്യുക എന്നുള്ളത് പ്രതീകാത്മകം, മറ്റുള്ളവരെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇൻസ്പയർ ചെയ്യാണ്. അത് ചെയ്തോളാം. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ 100 വീടുകളുടെ കാര്യത്തിനൊക്കെ ഒരു കോർഡിനേഷനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു പറഞ്ഞ കാര്യങ്ങൾ ചെയ്യണം. എന്ത് വേണമെങ്കിലും സഹായിക്കാന്ന് പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകണമെന്ന് ആവർത്തിച്ച് പറയുകയാണ് പ്രതിപക്ഷ നേതാവ് V D SATHEESHAN. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ ആദ്യം കേട്ടത്. അദ്ദേഹം ഇത് മാത്രമല്ല, ഇതിനേക്കാളും കൂടുതൽ പറഞ്ഞിട്ടുണ്ട്. അതും കൂടി നമുക്ക് കേൾക്കാം.
ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്ത രാഷ്ട്രീയ
അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. പാർലമെന്റിൻ്റെ ഇരു സഭകളിലും രാഹുൽ ഗാന്ധിയും ശ്രീ KC വേണുഗോപാലും ലോകസഭയിലും ശ്രീമതി JB Mather ഉൾപ്പെടെയുള്ള പ്രതിപക്ഷാംഗങ്ങൾ രാജ്യസഭയിലും അതിശക്തമായി ഉന്നയിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഒരാവശ്യമാണ് നാഷണൽ കലാമിറ്റി ആയിട്ടിത് പ്രഖ്യാപിക്കണം. അങ്ങനെ കുറേ കൂടി സഹായങ്ങളും കുറേ കൂടെ കാര്യങ്ങളും കിട്ടും. ഇവിടെ കിട്ടുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് നന്നായി ഏകോപിപ്പിച്ച് കൃത്യമായി, ഞാൻ പറഞ്ഞല്ലോ, ഒരു ഇത് കെട്ടുപോകാതെ, ഇത് ഇപ്പം എല്ലാവർക്കും ഒരു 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 നിശ്ചയദാർഢ്യമുണ്ട് ഇത് ചെയ്യണമെന്ന്. അത് നിലനിർത്തിക്കൊണ്ട് നമ്മളെല്ലാവരും കൂടി കൂട്ടായിട്ട് തീർച്ചയായിട്ടും ചെയ്യണമെന്ന് തന്നെയാണ്.
സഹായം പ്രഖ്യാപിക്കാനാണെങ്കിൽ അതിനുള്ള സമയമായില്ല എന്നാണ് ഇവിടുന്നൊരു കേന്ദ്രമന്ത്രി പറയുന്നത്.
അല്ലല്ല, അവർ പറയുന്നത് പലതിനോടും നമുക്ക് യോജിക്കാൻ പറ്റില്ല. കാരണം അവർ വെറുതെ രാഷ്ട്രീയം കലർത്താൻ വേണ്ടി നോക്കുകയാണ്. അവരേക്കാൾ രാഷ്ട്രീയമായി ഗവൺമെൻറ്റുമായും ഇടതുമുന്നണിയുമായി ഏറ്റുമുട്ടുന്ന ഞങ്ങളല്ലേ. ഞങ്ങൾ വല്ല വിട്ടുവീഴ്ചയും കാണിക്കാറുണ്ട്. ഇതതിനുള്ള സമയമല്ല. അതിനെക്കുറിച്ച് ആലോചിക്കാൻ പോലും പറ്റില്ല, ആലോചിക്കാൻ പോലും പറ്റില്ല. ഇപ്പം ഞങ്ങൾ തന്നെ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും എല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. അവരെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്ന്, ഗവൺമെൻറ് മെഷീനറിയെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അല്ല, ഒരു തടസ്സവും ഉണ്ടാകാൻ പാടില്ല. ഇതിങ്ങനെ രാഷ്ട്രീയ വിരോധമൊന്നും പറഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ടുള്ള സമയമല്ല. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതൊക്കെ പിന്നീട് പറയാം.
ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുതെന്ന് പറഞ്ഞിട്ട് ഒരു ക്യാമ്പയിൻ സോഷ്യൽ മീഡിയയിൽ പലയിടത്തായി നടക്കുന്നു.
ഇപ്പം എൻ്റെ പേരിലൊരു ക്യാമ്പയിൻ വന്നു. അത് CPM ഹാൻഡിലുകളിലാണ് ഉണ്ടായത്. ഞാനെന്നിട്ട് കംപ്ലൈൻറ്റ് ചെയ്തു, DGPക്ക് എൻ്റെ ഓഫീസ് കംപ്ലൈൻറ്റ് ചെയ്തു. ഞങ്ങളാരും അതിനോട് യോജിക്കുന്നില്ല. പക്ഷേ ദുരിതാശ്വാസ അതങ്ങനെ പറയാൻ ആളുകൾ കാരണം ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ 2018 പ്രളയമാണ്. അപ്പോൾ കുറേ കൂടെ സുതാര്യത അതിൻ്റെ അകത്ത് ഉണ്ടാക്കണം. ഒറ്റ കാര്യം ചെയ്താൽ മതി, മുഖ്യമന്ത്രി പറഞ്ഞാൽ മതി, ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയക്കണ തുക അത് പ്രത്യേക അക്കൗണ്ടായിരിക്കും, അതിനൊരു കണക്കുണ്ടാവും, അതിൽ എത്ര രൂപ ഏതെല്ലാം ഐറ്റത്തിൽ ചെലവാക്കി, എത്ര രൂപ കിട്ടിയെന്ന് പറയും എന്ന് പറഞ്ഞൊരു ക്ലാരിറ്റി ഒരു ഇത് പറഞ്ഞാൽ മതി. ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ എന്തോരം പേരാണ് ശ്രീ രമേശ് ചെന്നിത്തല, ശ്രീ VM Sudheeran അടക്കമുള്ള എത്ര ആളുകളാണ് ഇന്നലെ തന്നെ ആ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്. ഞങ്ങളാരും പറഞ്ഞിട്ടില്ല ചെയ്യരുത്. പക്ഷേ ആളുകളത് പറയാനുള്ള, അവരെ അറസ്റ്റ് ചെയ്യല്ല വേണ്ടത്, അവരത് പറയാനൊരു കാരണമുണ്ട് പഴയത്. അപ്പോൾ അത് ഒന്ന് ക്ലിയർ ചെയ്താൽ മതി. ഗവൺമെൻറ് ഒന്ന് ക്ലാരിറ്റി വരുത്തിയാൽ മതി. പേടിക്കണ്ട, ഇതൊരു സെപ്പറേറ്റ് അക്കൗണ്ടാണ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഒരു ഇത് വരും. അപ്പോൾ അതിൽ കുറേ കൂടെ പൈസയും കിട്ടും.
ശമ്പളം കൊടുക്കുന്നുണ്ട്.
അല്ല, ഞങ്ങൾ എല്ലാവരും കൂടി ആലോചിച്ചിട്ട് UDF parliamentary പാർട്ടിയിൽ ആലോചിച്ചിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് കൊടുക്കാനെ കുറിച്ചാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. അതൊന്നും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അതല്ല, അതിൻ്റെ 1000 ഇരട്ടി ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തോളാം, ഒരു പ്രശ്നമല്ല. നമ്മുടെ ശമ്പളം അതൊക്കെ ഒരു പ്രതീകാത്മകമാണ്. ഏത് നമ്മുടെ ശമ്പളം നമ്മൾ ഡൊണേറ്റ് ചെയ്യുക എന്നുള്ളത് പ്രതീകാത്മകം, മറ്റുള്ളവരെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇൻസ്പയർ ചെയ്യാണ്. അത് ചെയ്തോളാം. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ 100 വീടുകളുടെ കാര്യത്തിനൊക്കെ ഒരു കോർഡിനേഷനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് എന്ത് വേണമെങ്കിലും സഹായിക്കാന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ MLA ആണ് ടി സിദ്ദിഖ്. അദ്ദേഹത്തിനോട് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഭക്ഷണം, വസ്ത്രം, എന്താവശ്യം, മരുന്ന്, എന്ത് വേണമെങ്കിലും എത്തിച്ചു തരാമെന്ന് പറയുന്നത്. എന്ത് വേണമെങ്കിലും, എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും എത്തിച്ചു തരാം എന്ന് പറയുന്നത്. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ആൾ തയ്യാറായി നിൽക്കുകയാണ്.
VD സതീശന് യാതൊരു സംശയവുമില്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ പണം നൽകണമെന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നു. 2018 പ്രളയകാലത്ത് ചില വിവാദങ്ങൾ ഉണ്ടായിരുന്നു. അന്ന് കുറേ ചർച്ചകൾ ഇത് സംബന്ധിച്ച് നടന്നതാണ്. ആ ചർച്ചകളാണ് ജനങ്ങൾക്കിടയിൽ പണം നൽകേണ്ടതുണ്ടോ എന്ന ചർച്ചകൾ ഇപ്പോഴും ഉയർന്നു വരാൻ കാരണം. അത് രാഷ്ട്രീയമായിരുന്നു. ആ രാഷ്ട്രീയം കോൺഗ്രസിന് തന്നെ വിനയായി മാറുകയും ചെയ്തിട്ടുണ്ട്, UDFന് വിനയായി മാറുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് UDF അധികാരത്തിൽ വരാതിരുന്നത് 2021 തെരഞ്ഞെടുപ്പിൽ എന്ന് എല്ലാവർക്കും അറിയാം. അതൊരു കാരണമാണ്. ജനങ്ങളാകെ വിറങ്ങലിച്ചു നിൽക്കുന്ന സമയം, KERALA കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രളയം, ഒരു തവണയല്ല രണ്ട് തവണ. ആ രണ്ട് തവണ വന്ന പ്രളയത്തെ അതിജീവിക്കാൻ KERALA ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ, അതിന് ഫണ്ട് സമാഹരിക്കുമ്പോൾ, കേന്ദ്ര സർക്കാർ പണം നൽകാതിരിക്കുന്ന ഘട്ടത്തിൽ, അവർ നൽകിയ സേവനത്തിന് പണം തിരിച്ചു ചോദിക്കുന്ന ഘട്ടത്തിൽ, വിദേശ സഹായം ലഭ്യമായിട്ടും അത് വാങ്ങരുത് എന്ന് കേന്ദ്രം പറയുന്ന സമയത്ത്, അതിനെയെല്ലാം അതിജീവിച്ച് KERALA ഒറ്റക്കെട്ടായി നിന്ന് പ്രളയ ദുരിതത്തിൽപ്പെട്ടവർക്ക് സഹായം എത്തിക്കുന്ന സമയം, ഏതെല്ലാം രൂപത്തിൽ വിഭവങ്ങൾ സമാഹരിക്കാൻ കഴിയുമോ അങ്ങനെ വിഭവങ്ങൾ സമാഹരിച്ചു കൊണ്ടിരിക്കുന്ന സമയം. ആ സമയത്താണ് ദുരിതാശ്വാസ നിധിക്കെതിരെ കോൺഗ്രസും UDFും രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ നടത്തുകയും ക്യാമ്പയിൻ പ്രചാരണം നടത്തുകയും ചെയ്തത്. അതിനുള്ള ശിക്ഷ അവർക്ക് 2021 ജനങ്ങൾ നൽകിക്കഴിഞ്ഞു. അത് വീണ്ടും ആവർത്തിക്കുകയാണോ എന്ന ചോദ്യം നേരത്തെ ഉയർന്നു വന്നിരുന്നു. അത് ആവർത്തിക്കുകയാണ് എന്ന് K SUDHAKARAN പറയുകയും ചെയ്തു. എന്നാൽ K സുധാകരനോടൊപ്പം നിൽക്കാൻ ആരും തയ്യാറായില്ല. K സുധാകരനെ തള്ളിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ VD Satheesan രംഗത്ത് വന്നിരിക്കുന്നത്. ഒറ്റക്കെട്ടായി നിൽക്കും. ചില പ്രശ്നങ്ങളുണ്ടാകാം, തെറ്റുകൾ വീഴ്ചകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നീട് ചർച്ച ചെയ്യാം. ഇപ്പോൾ അതൊന്നും ചർച്ച ചെയ്യേണ്ട സമയമല്ല. ഈ ഫണ്ടിനെ കുറിച്ചുള്ള വിവാദമുണ്ടായിരുന്നു നേരത്തെ, അത് മാറ്റിയിട്ടുണ്ട്, അത് മാറിയിട്ടുണ്ട്. കുറച്ചും കൂടി ക്ലാരിറ്റി വരുത്താൻ മുഖ്യമന്ത്രിക്ക് കഴിയും. അത് പ്രത്യേക ഫണ്ടായി മാറ്റി വെച്ചാൽ മാത്രം മതിയാകും, എങ്കിൽ അതിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ക്രിയാത്മകമായ നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നു പ്രതിപക്ഷ നേതാവ്. അതേസമയം KPCC president K Sudhakaran പറഞ്ഞത് ഒരു പണം പോലും നൽകരുത് എന്നാണ്. എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്നല്ല അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷേ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകിയത് ശരിയായില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കോൺഗ്രസിന് കോൺഗ്രസിൻ്റെതായ ഫോറമുണ്ട്, ആ ഫോറത്തിൽ നൽകിയാൽ മതി, എന്തിന് ഇടതുപക്ഷത്തിന് പണം നൽകണം എന്ന ചോദ്യമാണ് അദ്ദേഹം ഉയർത്തിയത്. ഇടതുപക്ഷത്തിനല്ല പണം നൽകുന്നത്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് എന്ന അറിവ് പോലും ഇല്ലാത്ത ആളാണോ KPCC president എന്ന ചോദ്യമാണ് ഉയർന്നത്. എന്നാൽ KPCC പ്രസിഡന്റിന്റെ വാദത്തോട്, നിലപാടിനോട് യോജിക്കാൻ തയ്യാറല്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട് V D Satheesan. അതാണ് വി ഡി സതീശന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും 2018 വരുത്തിയ തെറ്റ് തിരുത്തി മുന്നോട്ട് പോകാനാണ് KPCC തീരുമാനിച്ചിരിക്കുന്നത് എന്ന് V D Satheesan പറയുന്നു. പക്ഷേ KPCC president മറ്റൊരു വഴിക്കാണ് എന്ന് മാത്രം.